Accountancy, PlusTwo accountancy എങ്ങനെ പഠിച്ചു തീർക്കും എന്ന് ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ നമ്മൾ മുന്നേ ചെയ്ത ആ ഒരു 45 ഡേയ്സ് ചാലഞ്ചിന് വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ മൺഡേ ട്യൂസ്ഡേയ്സ് ആണ് അക്കൗണ്ടൻസിക്ക് വേണ്ടിയിട്ട് അലോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ACCOUNTANCY നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് പാർട്ട് 1 ഉണ്ട്, അതുപോലെ തന്നെ പാർട്ട് 2 ഉണ്ട്. Then part 1-ൽ നിന്ന് 40 മാർക്കിനും CA കാരാണെന്നുണ്ടെങ്കിൽ CS ആണെങ്കിൽ പാർട്ട് 2 20 മാർക്കിനും, അതല്ല AFS ആണെന്നുണ്ടെങ്കിൽ പാർട്ട് 2 40 മാർക്കിനാണ് വരുന്നത്. എന്തായാലും പാർട്ട് 2-നും ഈക്വൽ ഇമ്പോർട്ടൻസ് തന്നെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ഈ 40 ആൻഡ് 40 അങ്ങനെ നമുക്ക് ടോട്ടൽ 80 മാർക്സ് അല്ലെങ്കിൽ ടോട്ടൽ 60 മാർക്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയായാലും പഠിച്ചാൽ മതി. ഇതുവരെ ഒന്നും പഠിച്ചില്ല, ഒരു കുഴപ്പമില്ല, ഇനിയാണെങ്കിലും പഠിച്ചാൽ മതി. അപ്പൊ ഇനി ആരാ നിങ്ങൾക്ക് ആദ്യം മുതലിരുന്ന് ഇതൊക്കെ പറഞ്ഞു തരുന്നേ? നമ്മുടെ മെഗാ റിവിഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി. എല്ലാ ടോപ്പിക്കുകളും ആദ്യം മുതൽ നിങ്ങൾ പഠിപ്പിക്കുക ചെയ്യുന്നത്, പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ചും എല്ലാം അങ്ങനെ പഠിപ്പിക്കുന്നത്. അപ്പൊ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെ പഠിക്കണേന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിയറി തൽക്കാലം അവിടെ നിർത്താം. ഓക്കെ, തിയറി തൽക്കാലം അവിടെ നിർത്താം. തിയറി നമുക്ക് ലാസ്റ്റ് പഠിച്ചാൽ മതി. നമ്മൾ പഠിക്കേണ്ടത് പ്രോബ്ലംസ് ആണ്. ആദ്യം പ്രോബ്ലംസ് പഠിക്കാം. ഫസ്റ്റ് ചാപ്റ്റർ ആദ്യം എടുത്തിട്ട് അതിലെ പ്രോബ്ലംസ് പഠിക്കുക. അതിലെ പ്രോബ്ലംസ് ടെക്സ്റ്റിൽ നിന്ന് പഠിച്ചിട്ട് ടെക്സ്റ്റിന്റെ ബാക്കിൽ എക്സ്ട്രാ പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യാനുണ്ടാവും. ആ എക്സ്ട്രാ പ്രോബ്ലംസ് കൂടി പഠിക്കണം. എന്നിട്ട് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ആ ചാപ്റ്റർ 1-ലെ മാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാം. ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ ആ ആൻസർ കീ നോക്കിയിട്ട് നമ്മൾ ആൻസർ കറക്റ്റ് ചെയ്യുക, പഠിക്കുക. അങ്ങനെ വേണം പഠിക്കാൻ. Then ആ ചാപ്റ്റർ തീർന്നു കഴിയുമ്പോൾ ചാപ്റ്റർ 2 എടുക്കാം. ചാപ്റ്റർ 2-ലെ പ്രോബ്ലംസ് ചെയ്യുക, എക്സ്ട്രാ പ്രോബ്ലംസ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ആ ചാപ്റ്റർ 2-ലെ മാത്രം PYQ എടുത്ത് ആൻസർ ചെയ്യുക. Then രണ്ട് ചാപ്റ്ററിൽ തിയറി പ്രോബ്ലം പഠിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് ചാപ്റ്ററിലെ തിയറി പഠിക്കാം. ഓക്കെ, രണ്ട് ചാപ്റ്ററിലെ പ്രോബ്ലം കഴിഞ്ഞിട്ട് വേണം ആ രണ്ട് ചാപ്റ്ററിലെ തിയറി ഇരുന്ന് പഠിക്കാൻ. തിയറി ഇരുന്ന് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അതൊക്കെ വായിച്ച് പഠിച്ചതിന് ശേഷം അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് ഈ തിയറി ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാ വന്നേന്നുള്ളത് നോക്കാം, അത് പഠിക്കാം. ആ രണ്ട് ചാപ്റ്റർ തിയറിയും പ്രോബ്ലം ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ then അടുത്ത ചാപ്റ്റർ എടുക്കുക, പ്രോബ്ലം പഠിക്കുക, then അതിന്റെ അടുത്ത പ്രോബ്ലം PYQ, then അതിന്റെ തിയറി ആൻഡ് തിയറിയുടെ PYQ. ആ ഒരു രീതിക്ക് നിങ്ങൾ ACCOUNTANCY പഠിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എക്കണോമിക്സും ബിസിനസ്സും ഇംഗ്ലീഷും ഒക്കെ വേറെ വേറെ രീതിക്കാണ് പഠിക്കേണ്ടത്. അതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യാം. അപ്പൊ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് അറിയിക്കാം. Thank you.